ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് PHASEONE ഫിറ്റ്നസ്സിലാണ് കേട്ടോ ഉള്ളത്. ഈ നമ്മുടെ ഫേസ് വണ്ണിന്റെ മുഖങ്ങളാണ് ഈ നിൽക്കുന്ന അശ്വിൻ, നിതിൻ, ആൽബിൻ. ഇത് പഴയ മാനേജ്മെന്റ് ആണോ ഈ ഒരു ജിം നടത്തുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ തികച്ചും അല്ല, പുതിയ മാനേജ്മെന്റ് ആയിട്ട് ഈ ഒരു ടീമായിട്ടാണ് ഈ ഒരു ജിം നടത്തുന്നത്. പ്രത്യേകിച്ച് ഇവർ തന്നെയാണ് ട്രെയിനേഴ്സ്, അതും സർട്ടിഫൈഡ് ട്രെയിനേഴ്സ് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. അപ്പോൾ നമുക്ക് ഫേസ് വണ്ണിന്റെ വിശേഷങ്ങളും ഇവിടുത്തെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അശ്വിൻ്റെ അടുത്ത് ചോദിച്ചറിയാം. അശ്വിൻ, കേട്ടോ,
കഴിഞ്ഞ ജാനുവരി 15-നാണ് ജിം ഓപ്പൺ ആക്കിയത്. അപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കിയപ്പോൾ നമ്മുടെ എയിം എന്ന് പറഞ്ഞാൽ എല്ലാ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ആളുകൾക്ക് ക്വാളിറ്റി സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ എയിം ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെയുള്ള ജിമ്മിൻ്റെ അല്ലെങ്കിൽ ബാക്കിയുള്ള ഫെസിലിറ്റീസിൻ്റെ ഡേറ്റ എടുക്കുന്ന ടൈമിൽ പലയിടത്തായിക്കോട്ടെ ആംബിയൻസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും, എക്യുപ്മെൻസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും, ക്വാളിറ്റി ഓഫ് കോച്ചിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കോംപ്രമൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇതെല്ലാം കോമ്പൻസേറ്റ് ചെയ്ത് നല്ലൊരു ഫെസിലിറ്റി ആൾക്കാർക്ക് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാരുടെ ചിന്താഗതിയിൽ ജിം എന്ന് പറയുമ്പോൾ ജിമ്മിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു മസിൽ ഉണ്ടാക്കുന്ന ഫാക്ടറി, ഇതാണ് എപ്പോഴും ആൾക്കാർ ഒരു കൺസേൺ ചെയ്യുന്നത്. ഇതല്ല, നമ്മളൊരു വെയിറ്റ് കുറയാൻ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും വെയിറ്റ് കൂടാൻ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഒരു ഇമ്മീഡിയറ്റ് റിസൾട്ട് അല്ല, ഇവർക്ക് ഇവരുടെ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്താൽ മാത്രമേ ഇവർക്ക് അതിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു 2 മാസം കൊണ്ട് ചിലപ്പോൾ ഒരു 10 കിലോ കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഹെൽത്തി ആവണമെന്നില്ല, ഫിറ്റ് ആവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇവരുടെ കംപ്ലീറ്റ് ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ആ ഒരു ഇവർ ഫോളോ ചെയ്തു വന്ന റൂട്ടീൻ മാറ്റി ഇവരൊരു ഹെൽത്തി ലൈഫിലേക്ക് ലീഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ ജിമ്മ് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ മോട്ടീവ്
അത് നമ്മുടെ സ്വന്തം നാട്ടിൽ.
നമ്മുടെ നാട്ടിൽ.
അതെ
അപ്പോൾ ഇപ്പോൾ ഇവിടെ വരുവാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തേക്കുന്ന ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള ഫെസിലിറ്റീസ് എല്ലാം നമ്മൾ ഇതേപോലെ പ്രീമിയം ജിമ്മിൽ ഇൻസ്പയർ ചെയ്തിട്ട് അവിടെ നിന്ന് എടുത്തേ അല്ലെങ്കിൽ കോപ്പി ചെയ്തേക്കുന്നതെന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് നമ്മളിവിടെ ചെയ്തു വെച്ചിരുന്ന കാര്യം. ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്നതാണെന്നുണ്ടെങ്കിലും ഒരു ജിമ്മിൽ വരുമ്പോൾ എല്ലാവരും ഒരു ആഗ്രഹമാണ് അത്യാവശ്യം കുഴപ്പമില്ല ഒരു വീഡിയോ ചെയ്യുക, ഒരു ഫോട്ടോ എടുക്കുക. അപ്പോൾ അതിന് നല്ലൊരു ആംബിയൻസ്, ഡെയിലി വരാനായിട്ട് ഇവർക്കൊരു മോട്ടിവേഷൻ വേണം.
അതെ, ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ.
അപ്പോൾ ആ ജിമ്മിൻ്റെ ഫെസിലിറ്റീസ് നല്ല മോട്ടിവേറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ആൾക്കാർ പിന്നെ വരാൻ തയ്യാറാവത്തുള്ളൂ. ഒന്ന് ജിമ്മിലെ ആൾക്കാർ എപ്പോഴും വന്നത് നിർബന്ധമില്ല, മടി പിടിക്കുന്നൊരു കാര്യമാണ്.
അതെ അതെ,
അപ്പം മടീനെ എലിമിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇവിടെ ക്യാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ വേണം.
ഓക്കെ ഓക്കെ. അപ്പോൾ അശ്വിനെ, നമുക്ക് ഈ ഒരു ജിമ്മിലും കാണാത്തൊരു സ്പെക്കാണല്ലോ ഈ കാണുന്ന ഒരു സംഭവം, അതെന്താണ്?
ഇത് ലിഫ്റ്റിംഗ് പ്ലാറ്റ്ഫോം. അപ്പം നമ്മളിത് ചെയ്തത് ഇപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ നിയർ ബൈ ഉള്ള ജിംസിലൊന്നും കാണത്തില്ല. ഇപ്പൊ കണ്ടാൽ തന്നെ ഈ ഒരു സൈസിൽ കാണണം നിർബന്ധമില്ല.
ഓ, അത് ഇതിനെന്താ യൂസേജ് എന്താണ്?
അപ്പം നമ്മൾ ഇതിന്റെ യൂസിങ് എന്ന് പറയുന്നത് ഹെവി ഡ്യൂട്ടി ലിഫ്റ്റിങ്ങിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ
നമുക്കിവിടെ ഒളിമ്പിക് ലിഫ്റ്റിങ്ങും പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞ രണ്ട് ലിഫ്റ്റിംഗ് കാറ്റഗറീസ് വരുന്നുണ്ട്. സോ അതിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് സേഫ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ ഓ
അത് നമ്മളിപ്പോൾ ഇവിടത്തെയൊക്കെ ജിമ്മുകളിൽ അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഒരു വെയിറ്റ് തറയിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടുത്തെ കോച്ചിന്റെ വായിന്ന് വഴക്ക് കേൾക്കും, അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റം ബിൽഡ് ചെയ്താണ്. നമുക്കൊരു 300 കിലോ ഒരു 8 ഫീറ്റ് ഹൈറ്റിൽ നിന്ന് ഇതിൻ്റെ അകത്തേക്ക് ഡംപ് ചെയ്യാം.
അത് നമുക്ക് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സംഭവം നമുക്ക് നേരെ എടുക്കാം.
ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് സേഫ് ആയിട്ട് ഇപ്പോൾ ഒരു 100 കിലോ ലിഫ്റ്റ് ചെയ്യുന്ന ടൈമിൽ അല്ലെങ്കിൽ ഇവിടെ ലിഫ്റ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് നിൽക്കണമെന്ന് നിർബന്ധമില്ല, ഫെയിൽ ആയി പോവാം.
ഓ
അപ്പൊ നമുക്ക് സേഫ് ആയിട്ട് ഡംപ് ചെയ്ത് കളയാം. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കോ നമ്മൾ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സിനോ ഈ ഒരു ഫ്ലോറിനോ ഡാമേജസ് ഉണ്ടാവത്തില്ല.
ഓക്കെ.
അപ്പൊ ഇതിൻ്റെ അകത്ത് വീരുന്ന ആ ഒരു ഫോഴ്സ് ഇത് അബ്സോർബ് ചെയ്ത് കളഞ്ഞോളും.
ഓ,
അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോം സെറ്റ്
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യുന്നവർക്ക് വേണ്ടി തന്നെ ചെയ്തേക്കുന്ന.
ചെയ്തേക്കുന്നതാണ്.
ഓ, ശരിക്കും പറഞ്ഞാൽ
അപ്പോൾ ഇപ്പൊ ഇവിടെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് പേര് ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്നവർ കുറവാണ്, സ്ക്വാട്ട് ചെയ്യുന്നവർ കുറവാണ്, ലിഫ്റ്റിങ്സ് കൂടുതലും ചെയ്യുന്നവർ കുറവാണ്. അപ്പൊ അവർക്ക് അതൊന്ന് പരിചയപ്പെട്ടോട്ടെ, അല്ലെങ്കിൽ പുതിയ പുതിയ ആൾക്കാർ പുതിയ പുതിയ കാറ്റഗറിയിലൊക്കെ വരട്ടെ എന്ന് ഓർത്താണ് നമ്മൾ ചെയ്തത്. അപ്പൊ നമുക്ക് ലിഫ്റ്റിങ്ങിന് സ്പെഷ്യൽ ക്ലാസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളൊരു ക്യാമ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത് ലിഫ്റ്റിങ്ങിന്.
പുതിയ തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണല്ലേ.
അതെ, ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ജിമ്മിലേക്ക് വരുമ്പോൾ ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞൊരു കാര്യം മാത്രം തിങ്ക് ചെയ്യാണ്ട് മൾട്ടിപ്പിൾ ഓപ്ഷൻസ്, അതായത് നമുക്കിവിടെ ഇഞ്ചുറി റീഹാബിന്റെ കോച്ചിങ് അവൈലബിൾ ആണ്, അതേപോലെ അത്ലറ്റിക് പെർഫോമൻസിന്റെ കോച്ചിങ് അവൈലബിൾ ആണ്, ഫാറ്റ് ലോസ്, അതേപോലെ വെയിറ്റ് ഗെയിൻ, മസിൽ ഗെയിൻ, പിന്നെ power lifting, Olympic lifting, different കാറ്റഗറിയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഓ,
അപ്പോൾ നമുക്കൊരു ബോഡി ബിൽഡിംഗ് എന്നുള്ള രീതി മാത്രമല്ല, പല കാറ്റഗറീസിൽ നമുക്ക് പല രീതിയിലുള്ള ആൾക്കാരെ കോച്ച് ചെയ്യാൻ പറ്റും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ണപ്പുറത്ത് പുതിയ തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനം തന്നെ വേണം നമുക്ക് പറയാം. അതാണ് ഇപ്പൊ ഇതിന്റെ ഒരു കാഴ്ചപ്പാട് തന്നെ അവർ കണ്ടില്ലേ. അപ്പൊ നമ്മളിനി ഒളിമ്പിക്സിലേക്ക് ഒരുപാട് താരങ്ങളെ വണ്ണപ്പുറത്ത് നിന്ന് സൃഷ്ടിക്കുക തന്നെയാണ് അശ്വിന്റെയും ടീമിന്റെയും ഒരു എയിം, അല്ലെങ്കിൽ ഫേസ് ഓണിന്റെ ഒരു എയിം എന്ന് തന്നെയാണ് അവർ പറയുന്നത് കേട്ടോ. വേറെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി ചെയ്താൽ അശ്വിൻ നമുക്കിവിടെ? ഫീസിന്റെ സ്ട്രക്ചറൊക്കെ എങ്ങനെയാണ്? നമുക്ക് പാക്കേജസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തായിരുന്നു. അപ്പോൾ അത് കുറച്ച് പേരൊക്കെ നമ്മളോട് ചോദിച്ചായിരുന്നു, മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു, അത് എക്സ്റ്റെൻഡ് ചെയ്യോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എക്സാം ഒക്കെ അല്ലേ പിള്ളേർക്ക് വരുന്നത്, വെക്കേഷൻ ഒക്കെ അല്ലേ വരുന്നത്?
പിള്ളേർക്ക് എക്സാം ഒക്കെയാണ് നമ്മളിത് ഓൾറെഡി ആലോചിച്ചായിരുന്നു. നമ്മൾ ഈ മന്ത് 30-ാം തീയതി വരെ ആയിരുന്നു നമ്മുടെ പാക്കേജസ് ഓഫേഴ്സ് എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്തൊരു 15 ദിവസം എന്ന രീതിയിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കണക്ക് കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടപ്പോൾ നമ്മളടുത്തും കുറേ പേര് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് എക്സാംസ് ആണ്, നമുക്ക് അടുത്ത മാസം വരാൻ പറ്റത്തുള്ളൂ, പിന്നെ നൊയമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഫെബ്രുവരി 5 വരെ നമ്മുടെ ഓഫേഴ്സ് എല്ലാം വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫെബ്രുവരി 5-ാം തീയതി വരെ ഇപ്പം നിലവിലുള്ള ഓഫേഴ്സ് എടുക്കാനുള്ള അവസരമുണ്ട്.
ഓക്കെ. അപ്പോൾ അവരെ വന്ന് അഡ്മിഷൻ എടുത്താൽ മതി, അതിന് പിന്നെ നമ്മൾ ജോയിൻ ചെയ്താൽ മതി.
അഡ്മിഷൻ എടുത്താൽ മതി.
ഓ
ഇപ്പോൾ നമുക്കിവിടെ ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വേറൊരു ജിമ്മിൽ പോയി ഒരാളൊരു മെമ്പർഷിപ്പ് ഇന്ന് പോയി എടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തിന് എടുക്കുന്നത്, ഇന്ന് തൊട്ട് ഒരു മാസമാണ് കൗണ്ട് ചെയ്യുക. അയാൾ വന്നാലും വന്നില്ലേലും നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. അയാൾക്ക് ഇന്ന് വന്ന് അഡ്മിഷൻ എടുക്കാം, മാർച്ചിലായിരിക്കും അയാൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാണോ ഡേ 1 ഓഫ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അന്ന് തൊട്ടൊരു മാസമാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്.
ഓ, അതെന്തായാലും ഒരു നല്ലൊരു കാര്യമാണ്.
സോ നിങ്ങൾ
കാരണം വെച്ചാൽ പല ജിമ്മിലും നമ്മൾ കഴിഞ്ഞാൽ ചെന്ന് ജോയിൻ ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു പൈസ മുടക്കിയതിന് വർത്തുണ്ടാവില്ല.
വർത്തുണ്ടാവത്തില്ല.
അതെ, എന്നാലും നിങ്ങൾ ചെയ്യുന്നത് നല്ലൊരു ഐഡിയ കേട്ടോ.
പിന്നെ നമുക്കിപ്പോൾ നിലവിൽ നമ്മുടെ പാക്കേജസിനെല്ലാം തന്നെ 50% ഓഫ് ഉണ്ട്. 3 മന്ത് തൊട്ട് മേളിലേക്കുള്ള പാക്കേജസിനൊന്നും നമ്മൾ അഡ്മിഷൻ ഫീസ് നിലവിൽ അതിൽ ആഡ് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ്ലി അഡ്മിഷൻ ഫീസ് ഓഫാണ്.
ഓക്കെ
സിംഗിൾ മന്ത് പാക്കേജസിൽ തന്നെ നമുക്ക് അഡ്മിഷൻ ഫീസിൽ നിന്നും ഓഫ് ഉണ്ട്, ഫീസിൽ നിന്നും റിഡക്ഷൻ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ നോർമലി ഇപ്പോൾ നമ്മളൊരു ജിമ്മ് ചൂസ് ചെയ്യുമ്പോൾ 5-6 ഫെസിലിറ്റീസ് നോക്കിയായിരിക്കും എടുക്കുക. ഒന്ന് നീറ്റ് ആൻഡ് ഹൈജീൻ ആയിട്ടുള്ള ജിമ്മാണോ, എക്യുപ്മെന്റ്സിന് ക്വാളിറ്റി ഉണ്ടോ, അവിടെ സർട്ടിഫൈഡ് ആയിട്ടുള്ള കോച്ചസ് ഉണ്ടോ, പിന്നെ വാഷ്റൂം, ഡ്രസ്സിംഗ് റൂം, ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആംബിയൻസ് ആണോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ട് എല്ലാവരും.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അത് നമുക്ക് 100-ൽ 101 വേണമെങ്കിൽ മാർക്ക് കൊടുക്കണ്ട കേട്ടോ.
അപ്പോൾ ഈ ഒരു പറയുന്ന കാര്യങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ നോക്കുന്നതാണ് ഒരു ജിമ്മിൽ വരുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള ഒരു ജിമ്മിൽ, ഇത്രയും ബേസിക് ഫെസിലിറ്റീസ് ആണ്, ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള ഒരു ജിമ്മിൽ ഒരു 1000 രൂപ അഡ്മിഷൻ ഫീസും കാണും, ഒരു 800 തൊട്ട് 900-ൻ്റെ ഉള്ളിലായിരിക്കും ഫീസും വരിക ഏറ്റവും മിനിമം.
ഓക്കെ, അതെ.
അപ്പോൾ ഇതിലും ഫീസ് കുറവാണ് നമുക്കിവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഫീസിൻ്റെ പ്രോപ്പറായുള്ള ഡീറ്റെയിൽസ് ഡയറക്റ്റ് വരുന്നവർക്ക് നമ്മൾ അതിനനുസരിച്ചിട്ട് ഫീസ് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ നിങ്ങൾക്ക് നേരിട്ട് വരുന്നതാണ്.
അപ്പം ജിം ഒന്ന് വിസിറ്റ് ചെയ്യുകയും ചെയ്യാം. ഇവിടുത്തെ ആംബിയൻസ് നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കാൻ ചെയ്യാം. കാരണം നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നുന്നു വരില്ല.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഫിക്സഡ് എമൗണ്ട് വെക്കാത്തതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ മന്തിലും ഓഫർ ബേസിലാണ് നമ്മുടെ ഫീസുകൾ അറേഞ്ച് ചെയ്യുന്നത്.
അതായത് ഇനി വരുന്ന മാസങ്ങളിൽ നിങ്ങൾക്ക് ഓരോ
എല്ലാ മാസങ്ങളും നമ്മൾ എല്ലാ മന്തിലും ഓഫർ ഉണ്ട്. നമുക്ക് ഓഫ് സീസൺ ഓഫേഴ്സ് വരുന്നുണ്ട്, സീസണൽ ഓഫേഴ്സ് വരുന്നുണ്ട്, ഇതേപോലെ പല പല ഇവന്റ്സ് ഉണ്ട്. ഇതിനിപ്പോൾ എക്സാംസ് ആണ് കുട്ടികൾക്ക് വരിക. അപ്പോൾ നെക്സ്റ്റ് മന്ത് തൊട്ടായിരിക്കും നമ്മുടെ സ്റ്റുഡൻറ് ഓഫേഴ്സ് വരിക.
അതെ,
ഇത് കൂടാണ്ട് നമുക്ക് ഫാമിലി പാക്കേജസ് ഉണ്ട്, കോംബോ ഓഫേഴ്സ് ഉണ്ട്, അതേപോലെ സ്റ്റുഡൻറ് ഓഫേഴ്സ് വരുന്നുണ്ട്, ഇങ്ങനെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഏതിലാണോ നിങ്ങൾക്ക് ഫീസ് കുറവായിട്ട് തോന്നുന്നത്, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നുന്നത്, അതിൽ ചൂസ് ചെയ്യാം പാക്കേജസ്.
ഓക്കെ, അത് നല്ലൊരു ഐഡിയ കേട്ടോ.
അപ്പോൾ ഒരു ഫിക്സഡ് എമൗണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ ഒരു 1000 രൂപ ഫിക്സഡ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും 1000 ഉണ്ടാവണമെന്നില്ല.
അതെ,
പകരം ഈ ഒരു 1000 രൂപയുടെ ഒരു കൂടെ ഒരു 600 രൂപയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മാസം വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ചോയ്സ് അതാണ്.
നല്ല വർത്തായിരിക്കും.
അപ്പോൾ നമുക്കിവിടെ ഉള്ള നോൺ AC ജിംസിനെ വെച്ച് നോക്കി കഴിയുമ്പോൾ അവരെക്കാളും ഫീസും കാര്യങ്ങളും സ്ട്രക്ചർ വൈസിൽ കുറവാണ് നമുക്കുള്ളത്. അപ്പം നിങ്ങൾക്ക് നോർമൽ ഒരു ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന എമൗണ്ടിനേക്കാളും ഒരു 400 രൂപ 300 രൂപ കുറവാണ് ഒരു AC ജിമ്മിൻ്റെ ഉള്ളിൽ ആ എമൗണ്ടിൽ വർക്കൗട്ട് ചെയ്യാൻ.
അത് എടുത്തു പറയാട്ടോ, ഇത് AC ജിമ്മാണ്.
പിന്നെ കുറേ പേർക്കുള്ളൊരു ഡൗട്ടാണ്, AC ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന വേർക്കാനല്ലേ, വേർത്താലല്ലേ വെയിറ്റ് കുറയത്തുള്ളൂ, ഇങ്ങനെയുള്ള കുറേ മിത്തുകൾ മേ ബി നോളജ് ഇല്ലാത്തവർ പറഞ്ഞ് പരത്തിയൊരു കാര്യമായിരിക്കാം.
ഓക്കെ,
ഈ ഒരു മിത്ത് സത്യം പറഞ്ഞാൽ ഇതിൽ യൂസ് ഇല്ല. കാര്യം നമ്മൾ ബോഡി വേർക്കുക എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ വെയിലത്ത് നിന്നാലും നമ്മുടെ ശരീരം വേർക്കും, അതുകൊണ്ട് ഗുണമില്ല.
അതെ അതെ
നമ്മുടെ ബോഡി ചൂടാവുമ്പോൾ നമ്മുടെ ബോഡീനെ കൂൾ ഡൗൺ ചെയ്യുമ്പോൾ ബോഡി തന്നെ യൂസ് ചെയ്യുന്നൊരു മെത്തേഡാണ് വേർപ്പുണ്ടാക്കുക എന്നുള്ളത്.
അതെ അതെ അതെ.
അതും വർക്കൗട്ടായിട്ട് ഡയറക്റ്റ് ഒരു രീതിയിലുള്ള ലിങ്കുമില്ല. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ചൂടാവും.
അപ്പോൾ ഇങ്ങനെ നമുക്കിവിടെ വന്നതാണെന്നുണ്ടെങ്കിലും കുറേ പേരെ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, അപ്പോൾ ഞാൻ വേർക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് ഇങ്ങനെ പറയുന്ന ഒരുപാട് പേരെ നമ്മൾ കാണേണ്ടതായിട്ട് സംസാരിക്കേണ്ടതായിട്ടും വന്നു. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ എടുത്തു പറയുന്നത്.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ. വേറെ എന്താ നമുക്കിവിടെ സ്പെക്ക് കാര്യങ്ങൾ? നമുക്ക് ലേഡീസിന് സെക്ഷൻസ് വേറെ ഉണ്ടെന്ന് നമ്മൾ കേട്ടല്ലോ.
ലേഡീസിന് നമ്മൾ സ്പെഷ്യലായിട്ടൊരു അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനീഷ്യൽ ടൈമിൽ അതില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എൻക്വയറീസ് വെച്ചിട്ടാണ് ആഡ് ചെയ്തത്. അപ്പോൾ മോർണിംഗ് ഒരു 2 അവർ, ഈവനിങ് ഒരു 2 അവർ ലേഡീസിന് സെപ്പറേറ്റ് സെഷൻ ആയിരിക്കും. അപ്പോൾ അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രോപ്പർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ട് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പം നിങ്ങളുടെ ടൈമിംഗ് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് മോർണിംഗ് 5-ന് ജിമ്മ് സ്റ്റാർട്ട് ആവും.
ആക്ച്വലി നമ്മുടെ ടൈമിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? Okay
Morning 5 to morning 10 o'clock ആണ് രാവിലത്തെ ജിമ്മിൻ്റെ working time.
Okay.
Evening 5 to evening 10 o'clock ആണ് ഈവനിങ്ങിലെ നമ്മുടെ ജിമ്മിൻ്റെ വർക്കിംഗ് ടൈം വരുന്നത്.
10 o'clock വരെ പോകുന്നുണ്ട് നമ്മൾ.
10 o'clock വരെ പോകുന്നുണ്ട്.
ഓക്കെ
നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് സൺഡേസ് മാത്രമാണ് ജിമ്മ് വർക്കിംഗ് അല്ലാത്തുള്ളത്. അപ്പോൾ മൺഡേ ടു സാറ്റർഡേ നമ്മുടെ ജിമ്മ് കണ്ടിന്യൂസ് വർക്കിംഗ് ആയിരിക്കും.
Okay right.
അപ്പോൾ നിങ്ങൾ ഈ ഒരു പറയുന്ന ടൈമിൽ എപ്പോൾ വന്നു കഴിഞ്ഞാലും ഫ്ലോറിലെ 2 കോച്ചസ് അവൈലബിൾ ആയിരിക്കും.
ഓ
അപ്പോൾ നിങ്ങൾക്ക് വർക്കൗട്ട്സ് പ്രോപ്പറായിട്ട് ഒരു സേഫ് ആൻഡ് സെക്യൂർ മാനിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അതിന് വേറെ ഇഞ്ചുറീസോ കാര്യങ്ങളോ ഒന്നും വരാണ്ട് നിങ്ങൾക്ക് ആ വർക്കൗട്ടിൻ്റെ മാക്സിമം ഒരു റിസൾട്ട് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ നമ്മളതിന്
നിങ്ങൾ പേഴ്സണൽ ട്രെയിനിങ്
ഉണ്ട്. നമ്മളിവിടെ പേഴ്സണൽ ട്രെയിനിങ് 2 കാറ്റഗറിയിലായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് സ്റ്റാൻഡേർഡ് കാറ്റഗറി, ഒന്ന് ഇലൈറ്റ് കാറ്റഗറി. അപ്പോൾ ഇത് രണ്ട് കാറ്റഗറിയിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സ്റ്റാൻഡേർഡിൽ വരുന്നവർക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വെയിറ്റ് ലോസിൽ വരുന്ന ഒരാൾ, ഇല്ലെങ്കിൽ ഒരു മസിൽ ഗെയിനിൽ വരുന്നു, ഇല്ലെങ്കിൽ ഒന്ന് ഫിറ്റ് ആയാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുന്നവർക്ക് സ്റ്റാൻഡേർഡ് ചൂസ് ചെയ്യും. അത് കുറച്ചും കൂടി കുറഞ്ഞ എമൗണ്ടിൽ വരുന്ന പാക്കേജാണ്. അപ്പോൾ ഇലൈറ്റിലെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഇഞ്ചുറി റീഹാബിലിറ്റേഷൻ, ഇല്ലെങ്കിൽ ലിഫ്റ്റിങ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇഞ്ചുറി റീഹാബ് വളരെ കുറവാണ്. ഒരാൾക്കൊരു ഇഞ്ചുറി വന്നു, കളിക്കാൻ പോയി, കാലിൽ എന്തെങ്കിലും ഒരു ലിഗമെന്റിന് ഇഞ്ചുറി വന്നു, ഇല്ലെങ്കിൽ അവിടെ ഒരു പെയിൻ ഉണ്ട്, ഇതെങ്ങനെ ക്യൂർ ചെയ്യണം, എങ്ങനെ അയാളുടെ സ്ട്രെങ്ത് റീഗെയിൻ ചെയ്തെടുക്കണം എന്നുള്ളത് ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്കൊരു ഇഞ്ചുറി ഉണ്ട്, ഇവരെ പ്രോപ്പറായിട്ട് ആ റീഹാബിൽ കൊണ്ട്, ഇവരൊരു അത്ലറ്റ് ആണ്, ഇവർക്കൊരു ഇഞ്ചുറി വന്നുകൊണ്ട് ഇവരുടെ അത്ലറ്റിക് പെർഫോമൻസ് നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു ഇഞ്ചുറി ആയിരിക്കും അതിൻ്റെ മേജർ റീസൺ. അപ്പോൾ ആ ഇഞ്ചുറി ക്യൂർ ചെയ്ത് അവരുടെ അത്ലറ്റിക് പെർഫോമൻസ് റീഗെയിൻ ചെയ്ത് കൊടുത്ത് അവരെ ആ ഒരു കോമ്പറ്റീഷനിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലാണ് റീഹാബ് നമ്മളോട് സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ
അത് power lifting, Olympic lifting, competition preparation, ഇങ്ങനെയുള്ള കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് എല്ലാവരും അഫോർഡ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഈ പറയുന്ന ഇഞ്ചുറീസ് ഒക്കെ ഉള്ളവർക്ക് എപ്പോഴും റീഹാബിലേക്ക് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. കാര്യം നമുക്കൊരു ഇഞ്ചുറി ഉണ്ട്, നമ്മളത് കെയർ ചെയ്യാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ജിമ്മിൽ വരുന്ന ഇഞ്ചുറീസ് ഇമ്മീഡിയറ്റ്ലി വരുന്ന ചിലപ്പോൾ കൈ ഒടിയുന്നതോ ഇങ്ങനെയുള്ള ഇഞ്ചുറീസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഒരു പ്രോപ്പർ ഫോം ആൻഡ് ടെക്നിക്ക് അല്ലാണ്ട് ഒരു ഡെഡ് ലിഫ്റ്റ് എക്സിക്യൂട്ട് ചെയ്തു, നമ്മുടെ നട്ടെല്ലിനുള്ളിൽ ഒരുപാട് കശേരുക്കളുണ്ട്, അതിൽ ചെറിയ ചെറിയ ലിക്വിഡ് ഷെൽസ് കണക്ക് ഇതുണ്ട്, ചെറിയൊരു ബൾജിങ് വരാം, നമ്മുടെ ഏതെങ്കിലും ലിംബിലേക്കുള്ള ബ്ലഡ് ഫ്ലോയിൽ ചെറിയൊരു വ്യത്യാസം വരാം. ഇത് നമുക്ക് എഫക്റ്റ് അല്ലെങ്കിൽ നമുക്കിത് അറിയാൻ ഇതിന് സിംറ്റംസ് കാണിക്കാൻ ചിലപ്പോൾ 6 മാസം 1 വർഷം എടുക്കാം.
അന്നേരം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല ഇത് എങ്ങനെയാണ് നമുക്ക് വന്നതെന്നുള്ളത് നമ്മൾ ഓർക്കില്ല. ആ സമയത്ത് എന്തെങ്കിലും കുനിഞ്ഞെടുത്തപ്പോൾ ഒരു ഞെട്ട ഒടിഞ്ഞാവാം, അതായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കേസസ് ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അറിയില്ല ഇതെങ്ങനെ വന്നു. അപ്പോൾ ഇവരുടെ ഫുൾ ഡേറ്റാസ് ചോദിക്കുമ്പോൾ ഇവർ 2 വർഷം മുമ്പ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഈ ഡെഡ് ലിഫ്റ്റ് ഞാൻ ചെയ്തതാണ്, ഇവരിപ്പോൾ ചെയ്യുന്ന ഫോം കാണുമ്പോൾ നമുക്കറിയാം ഓക്കെ മേ ബി ഇതുകൊണ്ടായിരിക്കാം ഇവർക്ക് ഇത് വന്നത്. അപ്പോൾ ഇതെല്ലാം എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞ് ഇവർക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മൾ എയിം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ വണ്ണപ്പുറത്താണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് അത്ലറ്റ്സ്, ഒരുപാട് ഫുട്ബോൾ കളിക്കുന്നവരും ക്രിക്കറ്റ് കളിക്കുന്നവരും ബാഡ്മിൻ്റൺ കളിക്കുന്ന ഉള്ള ആൾക്കാരുള്ള നാടാണ്.
അതെ അതെ,
ഇതിൽ ഒരുപാട് പേർക്ക് ടെന്നീസ് എൽബോ, എൽബോ ടെൻഡിനൈറ്റിസ്, ACL tear ആയവരുണ്ട്, meniscus tyre ആയവരുണ്ട്, ആംഗിളിൽ ഇഞ്ചുറീസ് ഉള്ളവരുണ്ട്, നട്ടലിന് ചെറിയ ചെറിയ ഇഞ്ചുറീസ് ഉള്ളവരുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് ഇഞ്ചുറീസ് ഉള്ളവരുണ്ട്. ഇപ്പോഴും ഇവർ നോർമൽ ആൾക്കാർ ഒരു ബോഡി ബിൽഡിംഗ് അല്ലെങ്കിൽ അങ്ങനെ കാറ്റഗറിയിൽ ആൾക്കാർ ചെയ്യുന്ന വർക്കൗട്ട്സ് തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് മാറ്റി പിടിക്കണം.
ഇവരെ മാറ്റി പിടിക്കണം. നമുക്കൊരു എന്താ ഇവിടെ ഒരു പെയിൻ ഉണ്ട്, ഈ കൈ യൂസ് ചെയ്യാണ്ടിരുന്നിട്ട് കാര്യമില്ല, കാരണം ഇത് യൂസ് ചെയ്താലേ സ്ട്രെങ്ത് ആവത്തുള്ളൂ.
അതെ അതെ.
അപ്പോൾ ചിലപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് ഇവർ ഇതൊന്നും ചെയ്യാണ്ട് നോർമൽ വർക്കൗട്ട്സ് ആയിരിക്കും ചെയ്യുന്നത്. നമ്മുടെ മേജർ വർക്കൗട്ട്സ് അല്ലാണ്ട് ഒരുപാട് നമ്മുടെ ശരീരത്തിൽ മസിൽസ് ഒരുപാട് ലിഗമെന്റ്സും ടെൻഡൻസും ഇതെല്ലാം ഉണ്ട്. ഇതിനെല്ലാം നമ്മൾ സ്ട്രെങ്ത് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ബോഡി എപ്പോഴും ഫിറ്റ് ആയിട്ടിരിക്കത്തുള്ളൂ.
നമുക്ക് ഫുഡിന്റെ ഒക്കെ കൺട്രോൾ എങ്ങനെയാ അശ്വിനെ? നമുക്ക് ഫുഡ് ഡയറ്റ് കൺട്രോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അതുകൊണ്ട് നമുക്ക് ഇവിടെ വരുന്നവർക്ക് എങ്ങനെ ഫുഡ് കഴിക്കണം, ഡയറ്റ് എന്നല്ല, ഡയറ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ആ വേർഡ് നമ്മൾ പറയുന്നത് തെറ്റാണ്. ഇപ്പം നിങ്ങൾ കഴിക്കുന്ന ഫുഡ് പാറ്റേൺ ആണ് നമ്മുടെ ഡയറ്റ് എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ ഞങ്ങളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കഴിക്കുന്ന ആ ഒരു ഫുഡ് റൂട്ടീൻ, അതായത് കഴിക്കുന്ന ഫുഡ്, കഴിക്കുന്ന ടൈമിങ്, ഇത് കംപ്ലീറ്റ്ലി ഒന്ന് റീഅറേഞ്ച് ചെയ്ത് തരുന്നു കുറച്ചും കൂടി കംഫർട്ടബിൾ വേയിൽ. കാര്യം ഞാനിപ്പോൾ ഇങ്ങനെ കഴിക്കണം, പുഴുങ്ങിയ സാധനം കഴിക്കാവുള്ളൂ, ഇത് ഇങ്ങനെ കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആദ്യത്തെ 2 ദിവസം കഴിക്കും, മൂന്നാമത്തെ ദിവസം തെറ്റിക്കാനാണ് തന്നെ പോകുന്നത്.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി തരുന്നുള്ളൂ, അതൊന്ന് ഹെൽത്തി ആക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അപ്പോൾ ആ ഹെൽത്തി ആക്കുമ്പോൾ തന്നെ ഇനിഷ്യലി നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവും. ഇപ്പോൾ ഒരു കൊളസ്ട്രോൾ ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളുടെ ഹോർമോൺ ആ ഒരു ലെവൽ ഇറങ്ങുന്നതും, അല്ലെങ്കിൽ കുറച്ച് വണ്ണമുള്ള ഒരാളുടെ വെയിറ്റ് ഒരു 2 കിലോ കുറയുന്നതും സ്വാഭാവികമായിട്ട് അയാളെ മോട്ടിവേറ്റ് ചെയ്യും കുറച്ചും കൂടി സ്ട്രിക്റ്റ് ഡയറ്റിലേക്ക് പോകാനായിട്ട് അയാൾക്കൊരു എന്താ പറയുന്നത് തോന്നും, ഓക്കെ ഞാൻ ഇത്രയും ചെയ്തപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിസൾട്ട് കിട്ടി, അപ്പോൾ എനിക്ക് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടി.
അപ്പോൾ ആ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ഇവർ ഈ പറയുന്ന ഫുഡ് പാറ്റേൺ, ഇവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന രീതികൾ ഇവർ മാറ്റി ഒരു മാസം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് കാണിച്ചിട്ട് 10 കിലോ കുറഞ്ഞു. ഒരു 4 മാസം കഴിഞ്ഞിട്ട് ജിമ്മിൽ പോയി ഇവിടെ ഉള്ള ഒരുപാട് പേര് ഇപ്പോഴും പറയുന്നതാണ്, എനിക്ക് ജിമ്മിൽ പോയി 10 കിലോ കുറഞ്ഞു, ജിമ്മ് നിർത്തി ഇപ്പൊ വീണ്ടും 10 കിലോ കൂടി.
അതിൻ്റെ ടെക്നിക്ക് എന്താണ്?
അപ്പൊ അതിന്റെ ടെക്നിക്ക് എന്താന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. നമ്മൾ ഫുഡിൽ വരുന്ന ചേഞ്ച് ആണ്. നമ്മൾ ജിമ്മിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ അവിടുത്തെ കോച്ചസ് തരുന്നതും അല്ലെങ്കിൽ നമ്മളവിടെ ചെയ്യുന്ന വർക്കൗട്ട്സും ഭയങ്കരമായിട്ടും നമ്മൾ എക്സസീവായിട്ട് വർക്കൗട്ട് ചെയ്ത് നമ്മുടെ വെയിറ്റ് ഇറക്കുന്നു. വെയിറ്റ് ഇറക്കാന്ന് പറഞ്ഞാൽ വെയിറ്റ് ലോസ് ഉണ്ട്, ഫാറ്റ് ലോസും ഉണ്ട്. ഇപ്പോൾ രണ്ട് രീതിയിലുള്ള കാര്യമുണ്ട്, രണ്ടിനും ഡിഫറൻസ് ഉണ്ട്. ആൾക്കാർ ചിന്തിച്ച് രണ്ടും ഒന്ന് തന്നെയാണ്. ഫാറ്റ് ലോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ മസിൽ മാസിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് അതിൽ ലോസ് വരാണ്ട് നമ്മുടെ ബോഡിയിലെ ഫാറ്റിനെ മാത്രം നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നു. അതൊരു പയ്യുള്ളൊരു പ്രോസസ്സാണ്, ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ ഉള്ളത് വെയിറ്റ് ലോസ് ആണ്. ഇതാണ് കുറച്ചുകൂടി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അവിടെ സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ വാട്ടർ വെയിറ്റ് ലോസ് ആവും, മസിൽ മാസ് പോവും, അതേപോലെ ഫാറ്റ് ലോസ് സംഭവിക്കും. സോ ടെക്നിക്കലി നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയും.
ഓക്കെ,
പക്ഷേ ഒരാളെ നമ്മൾ റൂമിൽ ഒരു 5 ദിവസം പട്ടിണി കിട്ടും, എന്നാലും അയാളുടെ വെയിറ്റ് കുറയും. ആറാമത്തെ ദിവസം അയാൾക്ക് ഒരു ബിരിയാണി കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അയാൾ മൊത്തം ഇരുന്ന് കഴിക്കും. ഇതേ കണക്ക് തന്നെ നമ്മളൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് ഒരു 10-15 ദിവസം അല്ലെങ്കിൽ ഒരു മാസം തന്നെ ഫോളോ ചെയ്യുമെന്ന് വെച്ചോ, ഇയാൾക്ക് എപ്പോഴും ക്രേവിംഗ് ഉണ്ടായിരിക്കും. നമ്മൾ ഫുഡ് കഴിക്കുന്നത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചാണ്.
അതെ അതെ,
എല്ലാവർക്കും ചിലപ്പോൾ സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിരിക്കും, ചിലവർക്ക് സ്വീറ്റ്സിനോടായിരിക്കും ക്രേവിങ്സ്, ചിലവർക്ക് ഐസ്ക്രീംസ് ആയിരിക്കും. അപ്പം എല്ലാവരുടെയും ടേസ്റ്റ് ബഡ്സിനനുസരിച്ചാണ് ഇവർ ഫുഡ് കഴിക്കുന്നത്. അപ്പം ഇത് കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ചെയ്ത് ഒരു മാസം ഇവരെ ഈ ഫുഡിനെ തന്നെ വെറുപ്പിച്ചിട്ട് ഒരു ദിവസം ഇവർക്ക് കഴിക്കാനുള്ള ഒരു സ്പേസ് കിട്ടി ഇവർ എല്ലാം കഴിക്കും. അതിൽ തന്നെ അവരുടെ വെയിറ്റ് വീണ്ടും പഴയതുപോലെ ആവാം.
സത്യമായൊരു കാര്യം കേട്ടോ.
അപ്പോൾ അത് മാറ്റി ഇവരുടെ ബോഡിയിലുള്ള മെറ്റാബോളിസം ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവരുടെ ആ ഒരു ഇപ്പോൾ ഒരു 100 കിലോ ഉള്ള ഒരാളെ 80 കിലോയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇയാളെ 80 കിലോയിൽ ഇയാളെ സസ്റ്റെയിൻ ചെയ്യിപ്പിച്ച് കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ അതൊരു നല്ല റിസൾട്ടായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ജിമ്മ് നിർത്തി അയാൾക്ക് വെയിറ്റ് കയറി അതിൽ കാര്യമില്ല. ഒരു 2-3 കിലോയിൽ വ്യത്യാസം വരാം, ചിലപ്പോൾ ഒരു 5 കിലോ വരെ വ്യത്യാസം വരാം. ഓക്കെ, പക്ഷേ ഒരു മാസം കൊണ്ട് തന്നെ വീണ്ടും 100 കിലോയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ നമ്മൾ ആസ് എ കോച്ച് അയാൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് കൊടുത്തിട്ടില്ല. അതാണ് കാര്യം. അയാളെ ആ ഒരു ടൈം പീരീഡിൽ അയാളുടെ വെയിറ്റ് കുറച്ചു, അയാളുടെ ആ നീഡിന് ഒരു ചിലവർക്ക് കല്യാണത്തിന് മുമ്പ് ഒരു 5 കിലോ കുറയ്ക്കണം, കുറച്ച് വയറുണ്ട് അത് കുറയ്ക്കണം, ഇതൊക്കെ ആയിരിക്കും. കല്യാണം കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ പഴയ അവസ്ഥയിലേക്ക് പോയി. അപ്പൊ അതുകൊണ്ട് കാര്യമില്ല. അയാളത് വൺസ് ജിമ്മിൽ വന്നു കഴിഞ്ഞാൽ അയാളുടെ കംപ്ലീറ്റ് ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആവണം. അയാൾ കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യങ്ങൾ മാറണം, അയാളുടെ ബോഡി ഫിറ്റ് ആയിട്ടിരിക്കണം, പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരാണ്ടിരിക്കണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് ആൾക്കാരിലേക്ക് മാക്സിമം നമ്മൾ എത്തിക്കാൻ നോക്കുന്നു. ഇപ്പം നമുക്കിവിടെ വരുന്ന ക്ലയൻസിനാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ റിസൾട്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം നെക്സ്റ്റ് മന്ത് തൊട്ട് നമ്മൾ ത്രൂ ഇൻസ്റ്റയിൽ കൂടെ അല്ലെങ്കിൽ വാട്സപ്പ് ഇങ്ങനെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളിൽ കൂടെ നമ്മൾ
നമ്മളിത് നമ്മുടെ ഇൻസ്റ്റാ പേജിൽ കൂടെ തന്നെ അത് ഷെയർ ചെയ്യുന്നല്ലേ?
ഷെയർ ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ അവർ PHASEONE എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജ്, അപ്പോൾ അത് ഫോളോ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ഫോളോ ചെയ്ത് വെച്ചോളാം. പുതിയ പുതിയ അപ്ഡേറ്റ്സുകളും ഇവിടുത്തെ വാർത്തകളും നമ്മുടെ ഓഫറുകളും എല്ലാം അവർ അത് ത്രൂ ആയിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഒരു ജിമ്മിൽ പോയുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ദോഷങ്ങളുണ്ടെന്നുള്ള ഒരു ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ Bibi Tech and Vlogs എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതോടൊപ്പം ഇവർക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, PHASEONE എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫേസ് വണ്ണിൻ്റെ ഓരോ അപ്ഡേറ്റ്സുകളും ഓഫറുകളും എന്തൊക്കെ നമുക്ക് വെയിറ്റ് ലോസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ എക്സസൈസ് മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള രീതിയിലുള്ള ഒരു സ്റ്റെപ്സ് അവർ ഇതിനകത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളതൊന്ന് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. നമ്മുടെ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണാം. ബൈ.